ചൂണ്ടൽ പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. കർഷകർ ദുരിതത്തിൽ. പഞ്ചായത്തിലെ ചൂണ്ടൽ പാടശേഖരത്തിൽ നെൽകൃഷിക്കായി ഒരുക്കിയ ഞാറ്റടി പന്നിക്കൂട്ടം നശിപ്പിച്ചു. പാടശേഖരത്തിലെ ചിറപ്പറമ്പ് ഭാഗത്ത് 7 ഏക്കറിൽ കൃഷി നടത്തുവാനായി ഒരുക്കിയ ഞാറ്റടികളാണ് കാട്ടുപന്നികൾ കൂട്ടമായി എത്തി നശിപ്പിച്ചത്. പാടശേഖരത്തിൽ പല ഭാഗത്തും കഴിഞ്ഞ ദിവസങ്ങളിൽ സമാനമായ രീതിയിൽ പന്നിക്കൂട്ടം ഞാറ്റടികൾ നശിപ്പിച്ചിരുന്നു. കൃഷിക്കായി പാടമൊരുക്കി വിത്തിറക്കിയ ശേഷം ഞാറ്റടികളായ ഘട്ടത്തിലാണ് പന്നികൾ കൃഷിയിടം കുത്തിമറിച്ച് നശിപ്പിച്ചത്. ഇതുമൂലം വലിയ നാശനഷ്ടമാണ് ഉണ്ടായതെന്ന് കർഷകനായ ശിവൻ പറഞ്ഞു. വീണ്ടും കൃഷിയിറക്കണമെങ്കിൽ വിത്ത് കിട്ടാൻ പ്രയാസമാണെന്നും ശിവൻ കൂട്ടിച്ചേർത്തു.
7 ഏക്കറിക്കുള്ള വിത്തിട്ടുള്ളതാ. കാട്ടുപന്നി മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞത്. ഇനി വിത്തും കിട്ടാല്ല. പാടശേഖരത്തിന്റെ സെക്രട്ടറി പറഞ്ഞു, വിത്തൊന്നും കിട്ടാല്ല എന്ന് പറഞ്ഞു. വിത്തുകൾ നശിപ്പിക്കാൻ എന്തേലും ഒരു വഴി ചെയ്തില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും.
പന്നികളുടെ ശല്യത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കുവാൻ പഞ്ചായത്ത് അടിയന്തരമായി ഇടപെടണമെന്ന് പാടശേഖര സമിതി ഭാരവാഹി ജോസും ആവശ്യപ്പെട്ടു.
ചൂണ്ടപ്പാടശേഖരത്ത് ഒരുപാട് സമയത്ത് കുറേ സ്ഥലങ്ങളിലുണ്ട് ഇപ്പോൾ ഇതേപോലെ. ഇത് ഇന്നാണ് ഇത് കബഡി കളിച്ച മാതിരി ആക്കി കളഞ്ഞത്. ഇതിന്റെ മുമ്പ് ഞാൻ മൂന്ന് നാല് സ്ഥലത്തുണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഇത്രയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇത് വളരെ ക്രൂരമായിട്ടാണ് ചെയ്തത്. അതിന്റെ രണ്ടാമത്തെ ദിവസം തന്നെ ചവിട്ടി ഫുള്ള് നശിപ്പിച്ചു. അവിടെയൊക്കെ കുറച്ച് മുളച്ച് കുറച്ച് മുകളിൽ വന്നതിന് ശേഷം അത് കുറച്ച് വെള്ളം നിർത്തി കഴിഞ്ഞാൽ കുറേയൊക്കെ രക്ഷപ്പെട്ട് പോരാ. പക്ഷെ മറ്റതൊക്കെ ഇതുപോലെ ആകുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്.
കർഷകർക്കുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം പരിഹരിക്കുവാനോ വിത്ത് ലഭ്യമാക്കുവാനോ പഞ്ചായത്ത് ഭരണാധികാരികളുടെയും കൃഷിവകുപ്പ് അധികൃതരുടെയും സഹായമുണ്ടാകണമെന്നും ജോസ് വ്യക്തമാക്കി. മാസങ്ങൾക്ക് മുൻപ് പയ്യൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ശല്യം രൂക്ഷമായതോടെ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുവാൻ ആളെ നിശ്ചയിച്ചിരുന്നു. എന്നാൽ ഇത് കാര്യക്ഷമമല്ലെന്നും മറ്റു മാർഗങ്ങളിലൂടെ പന്നിശല്യത്തിന് ശാശ്വത പരിഹാരം ഒരുക്കണമെന്നുമാണ് കർഷകരുടെ ആവശ്യം. ചൂണ്ടൽ കൃഷി ഓഫീസർ പി റിജിത്തും സംഘവും സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നു. CCTV news, Kecheri.